Twin Flame റിലേഷൻഷിപ്പിൽ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ സ്പിരിച്വാലിറ്റിയും കൂടി പെർസ്യൂ ചെയ്യുക. രണ്ടാളും കൂടി എന്തായാലും സ്പിരിച്വൽ ലെവലിൽ ഗ്രോ ചെയ്യാൻ സ്പിരിച്വൽ ലെവലിലെ ഡിസ്കഷൻസും കൂടി നിങ്ങളെ, കാരണം സാധാരണ കപ്പിൾ റിലേഷൻഷിപ്പ് പോലെയല്ല, ഫുൾ റൊമാൻറ്റിക് പിന്നെ കുറേ കച്ചറ, അങ്ങനെ ട്വിൻ ഫ്ലെയിമിൻ്റെ കച്ചറ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. അപ്പം സ്പിരിച്വാലിറ്റി കൂടെ നമ്മുടെ കൂടെ പർസ്യൂ ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെവലപ്പ് ആവണം. കാരണം ഇതൊരു ഇവിടെ ഒരു ക്യാരക്ടർ ബിൽഡിങ്ങിനാണ് സംഭവിക്കാൻ പോകുന്നത്. പല കാര്യങ്ങളും കാരണം നിങ്ങളിപ്പോൾ കാര്യമായിട്ട് ക്യാരക്ടർ ബിൽഡ് ചെയ്തിട്ടില്ല, സാധാ പോലെ തന്നെ നടക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ ക്യാരക്ടർ twin flame build ചെയ്തോളും, അതിനുള്ള പണി അവിടെ കിട്ടും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മൾ ഒരുപാട് ഇപ്പോൾ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ആൾക്കാരുണ്ടാവും, പെട്ടെന്ന് ചെറിയ കാര്യങ്ങൾ ഇറിറ്റേറ്റഡ് ആവുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ചെയ്ത് നിങ്ങളുടെ മൈൻഡ് ഒരുപാട് കൺട്രോളുള്ള ആളാണെങ്കിൽ പിന്നെ നിങ്ങൾ ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പിൽ പല സംഭവങ്ങളും വരുമ്പോൾ ഈസി ആയിട്ട് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പം അത് ഒരാൾ നല്ലപോലെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു എനർജി അടുത്ത പാർട്ട്ണറിലേക്കും അത് എന്താ പറയുക റെസനേറ്റ് ചെയ്യാനും ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മുടെ ക്യാരക്ടർ ബിൽഡിങ്ങിനും കൂടി ഉള്ളൊരു സ്പേസ് അവിടെ ഉണ്ട്. അപ്പം അതും പിന്നെ സ്പിരിച്വാലിറ്റിയും ശക്തമായി തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ട്വിൻ ഫ്ലെയിം കുറച്ചും കൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകും. പിന്നെ ബാക്കി ഇൻറ്റൻസ് കണക്ഷൻ, ഭയങ്കര അറ്റാച്ച്മെൻറ്റ്, ഈ സംഭവങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഉണ്ടാകുന്ന സമയത്തുള്ള ഈ ഒരു കച്ചറകൾ അടി ഒഴിവാക്കാനുള്ള സംഭവമായിട്ടാണ് ഞാനത് പറയുന്നത്.